അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എത്ര വർഷമായി ഗൾഫിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ ഒരു 10-30 കൊല്ലായി.
10-30 കൊല്ലമായിട്ട് ഗൾഫിൽ ജോലി ചെയ്യുകയാണ്.
ആ
എങ്ങനെയാണ് ഗൾഫിൽ വരാനുണ്ടായ സാഹചര്യം?
അല്ല, അത് വല്ലാത്തൊരു സാഹചര്യം മോനെ.
ആ പറയൂ, എന്താണ്?
എന്താന്ന് വെച്ചാൽ കടം വന്ന് കയറി ഞാൻ കിടപ്പാടം വിറ്റും കൊണ്ടി മരുഭൂമിയിൽ കുടിയേറി. എന്നെ വിസ തന്ന് കളിപ്പിച്ച് കാശും വാങ്ങി കടന്നൊരു മലയാളി ഒരു നായി, ഓനെ തിരഞ്ഞൊരു വഴിയായി. മക്കളൊന്ന് കൈയടിച്ചേ. കടം വന്ന് കയറി ഞാൻ കിടപ്പാടം വിറ്റും കൊണ്ടി മരുഭൂമിയിൽ കുടിയേറി. എന്നെ വിസ തന്ന് കളിപ്പിച്ച് കാശും വാങ്ങി കടന്നൊരു മലയാളി ഒരു നായി, ഓനെ തിരഞ്ഞൊരു വഴിയായി. എന്റെ സങ്കടം പറഞ്ഞപ്പോ കൈയടിക്കണ നോക്കിയാ കണ്ടില്ലേ? അതാണ് നമ്മുടെ മലയാളികൾ.
ഓ, അപ്പൊ വിസ തട്ടിപ്പിലൊക്കെ പെട്ട ആളാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ ദുബായിലേക്ക് എത്തിപ്പെട്ടത്?
ഇവിടെ എത്തിയെന്ന് പറയാൻ കാരണം ഈ പാഹ്യം ബോംബെയിൽ വെച്ചാണ് നമ്മളെ പറ്റിക്കണത്.
ആ,
അപ്പം ഇതിൻ്റെ ഈ വിഷമം സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ ബോംബെ കടപ്പുറത്ത് വെറുതെ ഒന്ന് കിടന്നത്. അതായത് പരീക്കൂട്ടില്ലേ ചെമ്മീനിലെ ആ മൂപ്പരി കിടക്കണ പോലെ വെറുതെ ഒന്ന് പോയി കിടന്നതാ.
ചെമ്മില്ല പരിക്കുട്ടിയാ.
അന്ന് വന്നൊരു സുനാമി തിരയാണ് ഇന്നിവിടെ എത്തിച്ചത്. കണ്ണ് തുറന്നു നോക്കിയപ്പോൾ ദുബായ്.
അപ്പൊ വിസയൊന്നും ഇല്ലാതെ നേരെ ദുബായിലേക്ക് പോകുന്നത്.
സുനാമിക്ക് എന്ത് വിസ?
ഓ അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, വിസയൊന്നും ഇല്ലാതെ ഇവിടെ വന്നു വിട്ടു. അപ്പൊ ഇവിടെ ഇത്രയും വർഷങ്ങളായിട്ട് ജോലി ചെയ്യുകയാണെന്ന് പറഞ്ഞു.
ആ
അപ്പൊ എന്താണ് സത്യത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ എനിക്ക് പരിപാടി എന്ന് പറഞ്ഞാൽ പത്താക്കാന്ന് കേട്ടിട്ടുണ്ടോ? ഈ ഇല്ല, നമ്മളവിടെ കാബത്ത് എന്ന് പറയില്ലേ?
പത്താക്കിന്ന് ഞാൻ കേട്ടിട്ടില്ല. ഇല്ല. ഓ, അതാണ് പത്താക്കെന്ന് പറയുന്നത്.
ആ, അത് തിരിച്ചിട്ട സാധന പത്താക്ക, അതിൻ്റെ പരിപാടിയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത്രയും പ്രായമായ സ്ഥിതിക്ക് ഇനിയും കലാരംഗത്തേക്ക് കടന്നു വരാനുണ്ടായ ആ സാഹചര്യം എന്താണ്?
മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ ഫീൽഡ്, ഈ സിനിമാ രംഗത്ത് വന്നു കഴിഞ്ഞാൽ നല്ല മൊഞ്ചുള്ള പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാൻ പറ്റും.
ആ
അതാണ് ഉദ്ദേശം. അതായത് ഇപ്പോൾ സംയുക്ത വർമ്മ, ബിജു മേനോൻ, ദിലീപ്, മഞ്ജു വാര്യർ, ജയറാം, പാർവതി.
ജയറാം പാർവതി.
നാളെ പറയാൻ പറ്റില്ല, ആര് കണ്ടു ഒരു അയ്മുട്ടി ഐശ്വര്യ റായി.
ഓ.